സമയത്ത് എന്നൊരു കവിത. സമയത്തുപകരിക്കേണ്ട ഒരു സാധനമല്ലേ പണം ആർക്കാണേലും ഈ ഭൂമിയിലെ മനിതവർഗത്തിന്. സമയത്തുപകരിച്ചില്ലേൽ പിന്നെ ഈ പുന്നാര പണത്തിന് എന്ത് വില? ഭയാനകമാം കൊറോണ ദിനങ്ങൾ മറന്ന മനിതൻ അന്നേ ആ കോവിഡ് മഹാമാരിയാൽ ചത്തൊടുങ്ങിയ തൻ രക്തബന്ധത്തിലുള്ള എത്ര പേരെ പണത്താൽ രക്ഷിച്ചു എന്നത് അവശേഷിക്കും ഒരു മഹാചോദ്യം മാത്രം. എന്നിട്ടും ജീവിതവില പഠിക്കാത്ത മനിതർ പഠിക്കാതെ മരിക്കും ഭൂമി ദിനത്തിൽ എന്നാണേലും അല്ലയോ എന്ന നഗ്നസത്യം ഓർക്കാതെ മനിതർ മരിക്കും എന്നത് വാസ്തവം. അതിനാൽ പണം പണം എന്ന പേപ്പർ ആവശ്യം ആവശ്യമായി മനിതർ ഏവർക്കും സമയാസമയത്ത് ഉപകരിക്കട്ടെ. ഏതായാലും മഹാമനിതർ ഒഴികെ ഭൂമിയിലെ ഒരു ജീവനും കറൻസി നോട്ട് ആവശ്യമേ ഇല്ല, അല്ലേ?